ഇതിലുപരി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം. അപ്പോൾ സ്ലിറ്റ് ഇല്ലാതെ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് ഈ മോഡലിലുള്ള ചുരിദാർ തയ്ക്കാം. നിങ്ങളുടെ മക്കൾക്ക് തയ്ച്ചു കൊടുക്കാം. ആദ്യം ഞാൻ നിങ്ങളെ കാണിക്കുന്നത്, നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, ഈ രണ്ട് സൈഡ് പീസില്ലേ, നമ്മുടെ നടുക്കത്തെ ഫ്രണ്ട് പീസിനെ നമ്മൾ ചെയ്തേക്കുന്നതിൻ്റെ സൈഡ് പീസ്, അത് രണ്ട് സൈഡിൽ ഞാൻ ആ കട്ട് ചെയ്തെടുത്ത ക്രോസ് പീസില്ലേ, ക്രോസ് പീസല്ല, ക്രോസ് പോലെ എടുത്തിരിക്കുന്ന പീസുകളെ രണ്ടിനും തയ്ച്ച് പിടിപ്പിച്ചു. കണ്ടോ, സൈഡിലോട്ട് തയ്ച്ചിട്ട് ഒന്ന് പതിച്ചിട്ടടിച്ചിട്ടുണ്ടേ. രണ്ട് വശത്തും അത് തയ്ച്ച് പിടിപ്പിക്കണം. ചുളുക്കമൊന്നുമില്ല, അത് വേണമെങ്കിലൊന്ന് തേച്ചിട്ടെടുക്കാം. കണ്ടോ, ഞാൻ രണ്ട് വശം തയ്ച്ച് പിടിപ്പിച്ചേക്കുന്നത്. ഈ രണ്ട് വശവും തയ്ക്കുമ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം ഇതുപോലൊക്കെയുള്ള ഒറ്റ കളർ തുണിയാണെങ്കിൽ മാറിപ്പോകല്ലേ, രണ്ടും ഒരു നല്ല വശങ്ങളാ ചേർക്കുന്നതെന്നൊക്കെ ബോധ്യപ്പെടണം. ഇനി നമ്മളതിൻ്റെ ഫ്രണ്ട് പാർട്ട്, പ്രിൻസസ് കട്ടിൻ്റെ ഫ്രണ്ട് പാർട്ടും ഈ രണ്ട് പീസും തമ്മിൽ ചേർത്ത് നമുക്ക് തയ്ക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇത് ഞാൻ ബാക്ക് പാർട്ടിലും രണ്ട് വശത്തും അത് ഏച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ശ്രദ്ധിച്ചോ നിങ്ങൾ? ഞാൻ നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ, തയ്ച്ചത് കാണിച്ചില്ലേ, ഒത്തിരി സമയം പോകില്ലേ, അതുകൊണ്ടാണ്. ഇനി ഞാൻ ആ പീസ് ഒന്ന് കൂട്ടിച്ചേർത്ത് പിടിപ്പിക്കുക. അപ്പം നിങ്ങൾ നോക്കണം, ശ്രദ്ധിച്ചത് രണ്ട് വശത്തുനിന്നും ഒരുമിച്ച് തയ്ച്ച്, നമ്മൾ ഈ ബ്ലൗസ് പീസിൻ്റെ കൈയൊക്കെ തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുന്ന പോലെ കുറേശ്ശെ കുറേശ്ശെ പിടിച്ച് കൊടുത്ത് ഇങ്ങനെ തയ്ക്കണേ. വലിക്കരുത്, ഒട്ടും വലിക്കരുത്. വലിക്കാതെ ഒരു കാൽ ഇഞ്ചിനും അര ഇഞ്ചിനും ഇടയ്ക്ക് നമ്മൾ എത്രയും തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടോ അതനുസരിച്ച് നമുക്ക് തയ്ച്ചു കൊടുക്കാം. ഞാനങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ, നമ്മൾ നാലിഞ്ച് എടുത്തിട്ട് ഒരു സ്വല്പം തയ്യൽ തുമ്പ് കൂടെ എക്സ്ട്രാ ഇട്ടിരുന്നല്ലോ ഞാൻ, അതനുസരിച്ച് വേണം നമ്മൾ തയ്ച്ച് കഴിഞ്ഞ് നമുക്ക് നാലിഞ്ച് കിട്ടണം. അങ്ങനെയാണേ. അങ്ങനെ നമുക്ക് അത് ഫുള്ള് തയ്ക്കാൻ രണ്ടടി പഠിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. കയറി ഇറങ്ങി തയ്യൽ വരല്ലേ, ഒരേ ലെവലിൽ തയ്യൽ വരണം, അല്ലെങ്കിൽ കടിച്ചു പിടിച്ച പോലൊക്കെ ഇരിക്കും. അതും ശ്രദ്ധിക്കണം. അതുപോലെ ടക്കിൻ്റെ ഭാഗത്തും കൃത്യമായിട്ട് തന്നെ നമ്മൾ തയ്ച്ച് പോകാൻ ശ്രദ്ധിക്കണേ. എപ്പോഴും രണ്ടടുപ്പ് വെച്ച് നമുക്ക് അടിക്കണം. അങ്ങനെ ഇപ്പം ഞാനൊരു ഭാഗം തയ്ച്ച് കഴിഞ്ഞു. തുടക്കക്കാർ കണ്ടോട്ടെന്നോർത്തോണ്ടാണേ തയ്യലും ഫുള്ള് കാണിക്കുന്നത്. മൊത്തമില്ല എങ്കിലും ഒരുവിധം പെട്ടവർക്ക് തയ്ക്കത്തക്ക രീതിയിൽ കണ്ടോ. അപ്പോൾ ഒരു വശം നമ്മൾ തയ്ച്ചു. ഇനി അടുത്ത വശം കൂടെ, അടുത്ത വശം തയ്ക്കുമ്പം നമുക്ക് ഏതാണോ വശം അതുപോലെ ചെയ്യാം. ഈ കേർവുള്ള ഭാഗമൊക്കെ വലിച്ചു പിടിക്കരുതെന്ന് മാത്രം. നമ്മൾ സാരി ബ്ലൗസിൻ്റെ പലത് ഞാൻ തയ്ച്ച് കാണിച്ചില്ലേ, അതുപോലെയാണേ. ഇതേലും ഫ്രണ്ടിൽ എന്തെങ്കിലും വർക്ക് ചെയ്താൽ നല്ലതായിരിക്കും അല്ലേ. സമയം കിട്ടുമ്പോൾ ഞാൻ ചെറിയൊരു ഇത് ചെറുത് ചെയ്ത് കാണിക്കാം നിങ്ങളെ കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ശ്രമിച്ചു നോക്കിയോ? അന്ന് ഞാൻ പച്ച ചുരിദാരെ തയ്ച്ച് കാണിച്ചായിരുന്നല്ലോ, അതുപോലെ ഇതേലും ഞാൻ നോക്കട്ടെ. സമയക്കുറവുണ്ട് എങ്കിലും ഞാൻ തയ്ക്കും, എപ്പോഴെങ്കിലും തയ്ക്കണം തോന്നിയാൽ തയ്ച്ചിരിക്കും. അതാ എൻ്റെ സ്വഭാവം.
ഞാൻ പറഞ്ഞല്ലോ, ഒറ്റ കളർ എടുത്ത് നിങ്ങളെ ഈ തയ്യലൊക്കെ ഒന്ന് ഒന്ന് പ്രകടമായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ്. അല്ല ഞാൻ ഒരിക്കലും ഈ പീസ് കൊണ്ട് അല്ല ഈ നൈറ്റി മെറ്റീരിയൽ കൊണ്ട് ഇങ്ങനെ തയ്ക്കത്തില്ലായിരുന്നു. നിങ്ങൾക്ക് ഉപയോഗം തുടക്കക്കാരൊക്കെ കാണുമ്പോൾ മനസ്സിലാകട്ടെന്ന് ഓർത്തോണ്ടാണ്. അങ്ങനെ നമ്മൾ രണ്ടടുപ്പും കംപ്ലീറ്റ് ചെയ്തു. ഇത് കണ്ടോ, ഇത് നമ്മൾ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ഒരുമിച്ചിട്ടു, ഒരുപോലെ ഷോൾഡർ ഭാഗം ഒരുപോലെയാക്കി ഞാനത് അടുക്കി ഇങ്ങനെ കൃത്യമായിട്ട് മടക്കിയെടുക്കുവാണേ. അതെന്തിനാന്ന് ചോദിച്ചാൽ നെക്ക് ഞാൻ വരച്ചില്ലായിരുന്നല്ലോ, കാരണം ഇങ്ങനെയൊക്കെ നമുക്ക് തയ്ക്കേണ്ടി വരുന്നത് കൊണ്ട് ഞാൻ നെക്ക് ഡിസൈൻ ചെയ്തില്ലായിരുന്നു. എനിക്ക് ആദ്യം വേറൊരു ഫാഷനൊക്കെ മനസ്സിലോർത്ത്, ഇപ്പം ഞാൻ പ്രത്യേകിച്ച് ഫാഷനൊന്നും ഇല്ല, അല്ലാതെ തന്നെ നമുക്ക് ഒരു ഡിസൈനും കൊടുക്കാം. നെക്ക് വിടുത്ത് മൂന്നേ കാലാണ് എടുക്കുന്നത്, മൂന്നര എടുക്കുന്നില്ല, മൂന്നേ കാല്. പിന്നെ തന്നെയല്ല, നമ്മൾ ഒരു പീസ് വെച്ച് അടിക്കുക, ഏതാ എക്സ്ട്രാ പീസല്ല, ഒരു പീസ് വെച്ച് തയ്ച്ചിട്ട് നമ്മൾ തിരിച്ച് മടി മടക്കത്തില്ലേ, അങ്ങനെ തയ്ക്കുന്നത്. അങ്ങനെ തയ്ക്കുമ്പോൾ നമുക്ക് ഒട്ടും നഷ്ടപ്പെടത്തില്ല. മൂന്നേ കാലെന്ന് പറഞ്ഞാൽ മൂന്നേ കാലേ കാണത്തുള്ളൂ. അപ്പോൾ അതൊട്ടും കഴുത്തിന് വിട്ട് കൂടുതല, അത് ഓർത്തോണേ. മൂന്നേ കാലെന്ന് പറയുകയും നമ്മൾ കഴുത്ത് നേരത്തെ തന്നെ വെട്ടി എടുക്കുകയും ചെയ്തിരുന്നെങ്കിൽ അത് എത്രയായിട്ട് മാറും? മൂന്നേകാല് മൂന്നരയായിട്ട് മാറും. ഇത് മൂന്നേകാലിൽ തന്നെ ഞാൻ എടുക്കും. ഇനി എനിക്കൊരു ഒരു മനസ്സിനൊരു മോഹത ഇങ്ങനൊരു ഡിസൈൻ കൊടുക്കാൻ ഇപ്പം തോന്നിയതാണ്. നമ്മൾ ഈ ഡയമണ്ട് കഴുത്ത് കൊടുക്കുകയല്ലേ, അതുപോലെ കട്ട് ചെയ്തിട്ട് ഡയമണ്ട് ആണെങ്കിൽ ഇവിടെ നേർരേഖ വരണം. ഞാൻ അതിന് പകരം ഈ കേർവിൻ്റെ ഒരു ചെറിയ വളവ് കൊടുത്തു, കണ്ടോ? ഇവിടം വരെ ഒരുപോലെ വന്നിട്ട് താഴേക്ക് ഇങ്ങനെ വളച്ച്. അപ്പോൾ ഇത് മൂന്നേ കാലാണേ, ഓർത്തോണേ. മൂന്നേ കാലും ആറരയുമാണ് ഫ്രണ്ട് നെക്ക്. ഇനി നമുക്ക് ബാക്ക് നെക്ക് അതേ മൂന്നേ കാലെടുക്കാം, അഞ്ച് കുഴിച്ചെടുക്കാം. മൂന്നേ കാലും അഞ്ചും വെച്ച് നമുക്ക് അത് സാധാരണ റൗണ്ട് കഴുത്ത്, സാധാരണ വട്ടക്കഴുത്ത്. എന്നിട്ട് നമുക്ക് നെക്ക് ഇനി തയ്ച്ചെടുക്കാം. നമുക്ക് നെക്ക് തയ്ക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ പല സൈസ് തയ്ക്കാം. ഞാനിപ്പോഴൊരു എൻ്റെ കയ്യിലിരിക്കുന്ന നേരത്തെ തയ്ച്ച ഒരു ചുരിദാറിൻ്റെ തന്നെ ഒരു പീസുണ്ട്, അത് വെച്ചാണ് തയ്ക്കുന്നത്. ഒരു മെറൂൺ തുണി ഉണ്ടായിരുന്നു, പക്ഷേ ഞാനൊരു പ്രിൻ്റുള്ള ഒരു ഒരു മെറൂൺ തുണിയാണ് വെച്ചേക്കുന്നത്. അപ്പം ഞാൻ എന്നും നിങ്ങളോട് പറയാറുണ്ട്, തയ്ക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ ഇതുപോലെ നമ്മൾ ഈ പിന്ന് കുത്തണം കേട്ടോ, കുത്തി വെച്ചിട്ട് തയ്ക്കണം. അപ്പം കഴുത്തൊട്ടും തെന്നിപ്പോകാതെ നമുക്ക് ഉദ്ദേശിക്കുന്ന പോലെ തന്നെ കൃത്യമായിട്ട് തയ്ക്കാം. ഈ മറുവശത്ത് അപ്പുറത്ത് വരച്ചതിൻ്റെ പാടാണേ, ഇങ്ങോട്ട് ഞാൻ തിരിച്ചു വെച്ച് അതിൻ്റെ പാട് ഇങ്ങനെ പ്രസ് ചെയ്ത് ആ പാടിലൂടെയാണ് തയ്ക്കുന്നത്, കണ്ടല്ലോ. എന്നിട്ട് നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുക്കും.
ഞാൻ മെനക്കെട്ട് ഇതൊക്കെ കാണിക്കുന്നത് ഏതെങ്കിലും തുടക്കക്കാർ ഉപയോഗിക്കുന്നെങ്കിൽ ഉപയോഗിച്ചോട്ടെ എന്ന് ഓർത്താ. തുടക്കക്കാരെന്നല്ല, അറിയാവുന്നവരും ഒന്നുകൂടെ കണ്ടതുകൊണ്ട് നെയ്യപ്പത്തിന് നെയ്യ് കൂടിയാൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞ പോലെ ഒന്നുകൂടെ കാണുന്നതുകൊണ്ട് കുറ്റമൊന്നുമില്ല. അതുകൊണ്ട് ഒന്ന് കണ്ടുപോകുന്നത് കൊണ്ടും തെറ്റൊന്നുമില്ല കേട്ടോ. ഞാൻ മെനക്കെട്ടിടുന്നതല്ലേ. അല്ലേ ഞാൻ കട്ടിങ് വീഡിയോയെ ഇടത്തുള്ളായിരുന്നു. അപ്പം പലരും ചോദിക്കും സ്റ്റിച്ചിങ് വീഡിയോ ഇടുന്നില്ലേന്ന് ചോദിക്കും. പിന്നെ ഒരു കാര്യമാണ്, രണ്ട് വർഷം കഴിഞ്ഞാലും ആൾക്കാർ ചോദിക്കും സ്റ്റിച്ചിങ് വീഡിയോ ഇടുന്നില്ലേന്ന്. നോക്കുകയില്ല, എന്ത് ചെയ്താ. എപ്പോഴും നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കട്ടിങ് വീഡിയോ ഇട്ടാൽ ഉടനെ തന്നെ അതിൻ്റെ കൂടെ സ്റ്റിച്ചിങ് വീഡിയോ കയറി വരും. പഴയ വീഡിയോ ആണെങ്കിൽ പോലും കയറി വരും. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് തിരിച്ചോ മറിച്ചോ നോക്കിയാൽ മതി, അപ്പം കയറി വരും കേട്ടോ. ഇത് കണ്ടോ? എന്നിട്ട് നമുക്കിതങ്ങോട്ട് മറിച്ചിട്ട് പതിച്ചടിക്കാം. പതിച്ചടിക്കുമ്പോൾ ഞാൻ ആദ്യം പതിച്ചടിക്കുന്നത് ഈ അകത്തെ തയ്യൽ തുമ്പും കൂടെ ആ പ്രിൻ്റഡ് തുണിയുടെ വശത്തേക്ക് വെച്ച് പ്രിൻ്റഡ് തുണിയിലാണ് തയ്ക്കേണ്ടത് കേട്ടോ. തയ്ക്കുമ്പോൾ ഇങ്ങനത്തെ പ്രിൻ്റഡ് തുണി വെക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ട്, തുടക്കക്കാർക്കൊരു വലിയ പ്രശ്നം വരും. ഇത് വളരെ കെറു കൃത്യമായിട്ട് ആ പ്രിൻ്റഡ് തുണിയുടെ അരികിലൂടെ അടിച്ചു പോയില്ല എങ്കിൽ എന്നാ പറ്റുമെന്നറിയാവോ? നമ്മൾ മറിച്ചിടുമ്പോൾ ഇതേക്കൂട്ട് സ്വല്പം തെറിച്ച് ഇതിൻ്റെ ഈ കളറ് പുറത്തോട്ട് നിൽക്കും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഒന്നുകിൽ ലൈനിങ് തുണി തന്നെയോ അല്ലെങ്കിൽ സെയിം കളറുള്ള തുണിയോ തുടക്കക്കാർ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണേ. ഇവിടെ ഒരു കുഞ്ഞു ഒരു ഒരു പോയിന്റിൽ വന്നിട്ടില്ലേ നമ്മൾ ആ വളവ് കൊടുത്തേ, അതുകൊണ്ട് അവിടെ കുത്തി നിർത്തി വേണം ഇപ്പുറത്തോട്ട് തയ്ച്ചെടുക്കാനായിട്ട്. അതിൻ്റെ അരി കൊണ്ടൊന്ന് അടിച്ചെടുക്കട്ടെ. നമുക്കിനി ഇതിൻ്റെ അരിക് തീർത്തിട്ട് നമുക്ക് നോക്കാം ശരിയായോ എന്ന്. ആ ഡിസൈൻ പോലെ വന്നോ നമുക്ക്. വലിയ ഡിസൈൻ അല്ലത്, വലിയ കാണാൻ മാത്രമുള്ള ഡിസൈനൊന്നുമില്ല, ചുമ്മാ എനിക്കങ്ങനെ തോന്നി, കുഴപ്പമില്ലല്ലോ അല്ലേ. ഇനി നമ്മൾ പതിച്ചടിക്കുമ്പം മേളിലൂടെ പതിച്ചടിക്കുമ്പോൾ അത് കറക്റ്റായിട്ട് വന്നോളും. ഓക്കെ, കുഴപ്പമില്ല. ഞാൻ എന്നാ ചെയ്തെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അത് മറിച്ചിട്ടപ്പം ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഈ അടിപ്പ് നല്ല അരികിലൂടെ വന്നില്ലെങ്കിൽ നമുക്കതിങ്ങോട്ട് ഇറങ്ങി വരുമെന്ന്. അവിടെ ഒരു ചെറിയ തോതിൽ ഒരു സ്വല്പം പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നിയുകൊണ്ട് ഞാൻ ഒന്നും കൂടെ അവിടം എടുത്തടിച്ചു. കണ്ടോ, എടുത്ത് അവിടെ കൃത്യമായിട്ട് ഒന്നുകൂടെ അടിച്ചു. ഇപ്പം എന്തേ കണ്ടോ, ആ പ്രശ്നം മാറിക്കിട്ടി. ശ്രദ്ധിച്ചോ നിങ്ങൾ? അപ്പം ഈ മിസ്റ്റേക്കുകൾ ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കുന്നത് ഇതാർക്കായാലും എത്ര തയ്ച്ച് തയ്ച്ച് എക്സ്പേർട്ട് ആയാലും ചിലപ്പം നമ്മൾ സ്പീഡിലൊക്കെ തയ്ച്ച് പോകുമ്പോൾ അങ്ങനെ സംഭവിക്കും. അതുകൊണ്ട് നിങ്ങളങ്ങനെ എന്തെങ്കിലും വന്നാൽ അന്നേരം തന്നെ എന്തെങ്കിലും മാറ്റി ചെയ്തേക്കണേ. ഇനി നമുക്ക് മുകളിലൂടെ കറക്റ്റായിട്ട് അടിക്കാം. ഇതടിക്കുമ്പോഴും വളരെ കറക്റ്റായിട്ട് ഒരേ അളവിൽ വേണം സൈഡിലൂടെ അടിച്ചു വരാൻ, അല്ലെങ്കിൽ ഷേപ്പ് മാറിപ്പോവും.
ഞാൻ ചെയ്യുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? ആ മുമ്പ് ചെയ്ത ഭാഗം അത് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ അത്രയും ശ്രദ്ധിച്ച് തൂത്ത് അതിനെ നീക്കി അങ്ങനെ കൃത്യമായിട്ട് തയ്ച്ചെടുക്കുന്നത്. അങ്ങനെ ബാക്ക് കഴുത്തും ഞാൻ തയ്ച്ചു കഴിഞ്ഞ്. ബാക്ക് കഴുത്ത് യു കഴുത്താണ് സാധാരണ, അത് രണ്ടും തയ്ച്ചു. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നറിയാമല്ലോ, രണ്ട് ഷോൾഡറും കൂട്ടി യോജിപ്പിക്കുക. ഷോൾഡർ കൂട്ടി യോജിപ്പിക്കുമ്പോൾ എപ്പോഴും ഞാൻ ഈ ഉള്ള ഈ എക്സ്ട്രാ തുമ്പ് ഒളിപ്പിച്ച് തയ്ക്കാൻ എപ്പോഴും ശ്രമിക്കും. അതെങ്ങനെയാണെന്നൊക്കെ കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് പല പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയൊക്കെ നിങ്ങൾ നോക്കണം, അല്ലെങ്കിൽ ഇതങ്ങ് ശ്രദ്ധിച്ചിരുന്നാലും മതി. ഇതിവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഭാഗം കാണിക്കാം. ഇത് കണ്ടോ, ഇത് രണ്ട് വശവും നമ്മൾ സാധാരണ പോലെ തന്നെ കറക്റ്റായിട്ട് പിടിക്കുന്നു. ഇത്രയും പിടി കിട്ടിയില്ലേ? ബാക്ക് പാർട്ടിലെ ലൈനിങ് തുണിയെ ഫ്രണ്ടിലേക്ക് പിടിക്കുന്നു. പക്ഷേ പിടിക്കുമ്പോൾ ആ കോർണർ രണ്ടും, കോർണറല്ല, ആ ജോയിൻ്റ് ചെയ്യുന്നിടം രണ്ടും കറക്റ്റായിട്ട് വേണം ചേർത്ത് വെക്കാൻ. എന്നിട്ട് നമ്മൾ രണ്ടടി പഠിച്ച് എടുക്കുന്നു. തുറന്നു നോക്കാം. കണ്ടോ, നല്ലതായിട്ട് വന്നില്ലേ? അതാകുമ്പം തോളയിലോട്ട് അതിൻ്റെ നൂലൊന്നും എഴിച്ചൊന്നും നിൽക്കത്തില്ല, വൃത്തിയായിട്ട് നിൽക്കും. ഇനി നമ്മുടെ പണി എന്താ? ആ അടുപ്പിൻ്റെ അരികിലൂടെ ബാക്ക് പാർട്ടിൻ്റെ പതിച്ചടിക്കുക. ബാക്ക് പാർട്ട് ഇപ്പോഴാണ് പതിച്ചടിക്കുന്നത്. ബാക്ക് പാർട്ട് പതിച്ചടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷോൾഡർ ഒളിപ്പിച്ച് തയ്ക്കാനായിട്ട് പാട് വരും. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതേ. അല്ല, നമ്മൾ ഫ്രണ്ട് ചെയ്ത പോലെ തന്നെ ചെയ്തു വച്ചേനെ. ഇപ്പം നമ്മുടെ പ്രധാനപ്പെട്ടതൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മൾ തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് ആം ഹോളിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റാക്കി ഒന്ന് വിരിച്ചിടാം. എന്നിട്ട് ആം ഹോൾ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയും, ആം ഹോൾ നമ്മൾ എങ്ങനെല്ലാം വെട്ടിയതാണെങ്കിലും ഒന്നുകൂടെ നോക്കണം കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ എന്തെല്ലാം പറഞ്ഞു തന്ന് വെട്ടിയതാണെങ്കിലും ആം ഹോൾ ഒന്നുകൂടെ നോക്കണം. ഞാൻ ഒന്നുകൂടെ തയ്ച്ച് കഴിഞ്ഞ് എൻ്റെ അളവ് നോക്കുക. ഒമ്പത് ഒമ്പത് പതിനെട്ട്, എനിക്കത് ധാരാളം മതി. ഞാൻ നമ്മൾ ഒമ്പതാണല്ലോ അന്ന് പറഞ്ഞ് അന്നേരം നേരത്തെ പറഞ്ഞിരുന്നത്. എങ്കിലും ഇതൊന്നുകൂടെ ഒരു സ്വല്പം ഒരു ഷേപ്പൊക്കെ ഒന്ന് വരുത്തി ഞാൻ ഒന്ന് ഒന്നുകൂടെ ക്ലിയറാക്കി. കണ്ടല്ലോ, ഈ അരികെ ഒരു ഒരു കാലിഞ്ച് താഴേക്ക് താത്തിട്ട് അകം ഒന്നുകൂടെ കുഴിച്ചു വെട്ടി. ഇത് കാണുമ്പോൾ നമുക്കറിയാം. ഞാൻ നിങ്ങളോട് എപ്പോഴും പറയും, നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ഉള്ളിൽ ഈ നമ്മുടെ ഫ്രണ്ട് ആം ഹോൾ ശരിക്കും ഒരു അര ഇഞ്ച്, ഒരു പോയിൻറ്റ് ആറ് പോയിൻറ്റ് ഏഴ് ഇഞ്ചോളം അകത്തോട്ട് കയറി നിൽക്കണം. എങ്കിലേ നമ്മൾ ചുരിദാർ തയ്ച്ചിട്ടാൽ ഈ ഫ്രണ്ട് വശത്ത് ചുളുക്കമില്ലാതെയും വൃത്തിയായിട്ട് ഇരിക്കത്തുള്ളൂ. ചുളുക്കം തന്നെയല്ല, വൃത്തിയായിട്ടിരിക്കണ്ടേ, അവിടെ ഒരു ഷേപ്പ് വേണ്ടേ. അതൊരു വൃത്തിയായിട്ടിരിക്കണമെങ്കിൽ നമ്മൾ ആ ഭാഗം ഒന്നും കൂടെ ഒന്ന് ക്ലിയർ ചെയ്യണം. ചിലപ്പോൾ നമ്മൾ ആദ്യം വെട്ടി വെട്ടിയ നമ്മൾ ആദ്യം അകത്തെ കുഴിച്ച് വെട്ടിയതാണെങ്കിൽ ചിലപ്പോൾ നമ്മളിത് തയ്ച്ച് കഴിയുമ്പോൾ വൃത്തിയായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. കണ്ടോ, ഇങ്ങനെ വരണം. ഞാൻ ഒന്നുകൂടെ നോക്കുക. മറുവശവും നമുക്കതുപോലെ തന്നെ ആം ഹോളൊന്ന് ക്ലിയർ ചെയ്യണം. ഇനിയും ഇത് നമ്മൾ സ്ലീവ് ഒരു പത്ത് പതിനാറ് ഇഞ്ച് തുണി ഉണ്ടായിരുന്നുകൊണ്ട് അങ്ങ് എടുത്ത് വെച്ച് ഞാൻ നീളത്തിൽ പിടിപ്പിച്ച് വെക്കുകയാണ്. നമുക്ക് അതിൻ്റെ അടി ഒന്ന് മടക്കി അടിക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിൽ ഒരു ചെറിയ ഞുറിവിട്ട്, വലിയ പഫൊന്നുമല്ല, ഒരു നാല് ചെറിയ നാല് ഞുറിവ് കഷ്ടിച്ചിട്ട് നമുക്കൊന്ന് തയ്ച്ച് നോക്കാം, എങ്ങനെ ഇരിക്കും നോക്കാം. ഞാൻ പഫ് സ്ലീവ് ഇതുവരെ ഇട്ടിട്ടില്ല. ഇതൊരു ഒരു ഒരു ചെറുതാണ്. ആ എന്തോ അങ്ങനെ അങ്ങ് തോന്നി, നമുക്ക് നോക്കാം. കൊള്ളത്തില്ല, ദൂരെ കളയാം. പഫിടുന്ന അറിയാമല്ലോ. ഇത് പഫിന് വേണ്ടി ഞാൻ ഒന്നും മോഡലിലല്ല ചെയ്തേക്കുന്നത്. പഫുണ്ടെങ്കിൽ സാധാരണ ഈ ഭാഗം ഒരു അര ഇഞ്ച് മുക്കാൽ ഇഞ്ച് മുകളിലേക്ക് കയറ്റി വേണമായിരുന്നു വളച്ചെടുക്കാൻ. ഇതങ്ങനൊന്നും ചെയ്തിട്ടില്ല, അല്ലാതെ ഞാൻ ചുമ്മാ വെച്ചതേ ഉള്ളൂ. ഇനി നമുക്ക് എന്നാ ചെയ്യണം? ചുരിദാറിൻ്റെ ഷോൾഡർ ഭാഗത്തിൻ്റെ നല്ല വശം നമ്മൾ വൃത്തിയായിട്ട് എടുത്ത് വെച്ചു. എന്നിട്ട് അതിലേക്ക് വേണം നമ്മുടെ സ്ലീവിൻ്റെ നല്ല വശം ചേർത്ത് വെച്ച് തയ്ക്കാൻ. നല്ല വശം വെക്കുമ്പോഴും നമ്മൾ ഫ്രണ്ട് ഭാഗം, നമ്മൾ നേരത്തെ കൈക്കുഴി ഫ്രണ്ട് ഇറക്കി വിട്ടിട്ടില്ലേ, അതാ ഇൻറ്റു ചിഹ്നം ഇട്ടേക്കുന്നത്, അങ്ങോട്ട് ആണോ വരുന്നതെന്ന് കൃത്യമായിട്ട് നോക്കണം. എന്നിട്ട് കുറേശ്ശെ നമ്മൾ ബോഡി പാർട്ടിലോട്ട് ചേർത്ത് ചേർത്ത് നമുക്ക് അടിക്കാം. എപ്പോഴും ഇങ്ങനെ സെൻട്രലിൽ നിന്ന് തയ്ച്ച് വരുന്നതാണ് കറക്റ്റ്. എന്നിട്ട് തിരിച്ച് നമ്മൾ അതേപോലെ തയ്ക്കുക. അതേപോലെ തയ്ക്കുന്ന സ്പീഡിൽ തയ്ക്കുന്ന കൊള്ളാം. അടിഭാഗത്ത് തുണി മടങ്ങി വരാൻ അതിഭയങ്കര ചാൻസ് ഉണ്ട്. എപ്പോഴും അടിഭാഗം തൂത്ത് തൂത്ത് വിട്ടോണം കേട്ടോ. തൂത്തല്ല, ഇങ്ങനെ പൊക്കിയെടുത്ത് ചുളിവ് മാറ്റി മാറ്റി വിടണം. അല്ലേ തയ്യലൊക്കെ കഴിയും. തയ്ച്ച് കഴിഞ്ഞ് തിരിച്ച് നോക്കുമ്പോൾ മറുഭാഗത്ത് വലിയ തുണി മടങ്ങി മടങ്ങി കയറി വരുന്ന കാണാം. രണ്ട് പ്രാവശ്യം അടിക്കണേ.
കണ്ടോ, ഞാൻ അടിഭാഗം തൂത്ത് വിടുന്ന കണ്ടോ? അങ്ങനെ ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് സംഭവിക്കാറില്ലേ? അതോ ഞാൻ ചുമ്മാ പറയുന്നതാണോ? എനിക്ക് മാത്രമേ ഉള്ളോ ഇങ്ങനെയൊക്കെ? സാധാരണ തയ്യൽക്കാർക്ക് വരാവുന്ന കാര്യങ്ങളെല്ലാമാണ് ഞാൻ ചൂണ്ടിക്കാട്ടി പറയുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് കൈയുടെ അടിയിൽ നിന്ന് നമുക്ക് തയ്ച്ച് പോരാ. തയ്ച്ച് പോരുമ്പം കഷക്കുഴിയുടെ ഭാഗം രണ്ടും ഒരുപോലെ നിർത്തണം. എന്നിട്ട് വേണം നമുക്ക് നമ്മൾ തന്നിരിക്കുന്ന ആ കൊടുത്തിരിക്കുന്ന അളവ് വെച്ച്. ഒരു കാര്യം പറയാൻ ഞാൻ പറയട്ടെ, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇവിടെ ഞാൻ ഇച്ചിരി കൂടുതൽ അളവെടുത്ത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നമ്മൾ സാധാരണ ഇട്ടതിനേക്കാൾ കൂടുതൽ അളവ് ഞാനൊരു അരമുക്കാൽ ഇഞ്ച് കൂടുതലെടുത്തു. സത്യത്തിൽ അത്രയൊന്നും വേണ്ടി വരികയില്ല. ഞാൻ എന്തിനാന്ന് ചോദിച്ചാൽ, നിങ്ങൾ തുടക്കക്കാർ ചെയ്യുമ്പോൾ ഒരു അത്രയും ശ്രദ്ധിച്ച് ചെയ്യാൻ നിങ്ങൾക്ക് അറിയത്തില്ലാതെ വന്ന് എന്തെങ്കിലും തുണി തികയാതെ വന്നെങ്കിലോ എന്നോർത്ത് പറഞ്ഞതാണ്. അതിൽ ഒരിക്കലും പ്രിൻസസ് കട്ടിന് അത്രയും കൂടുതലിടേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ. നിങ്ങളിവിടെ ഞാൻ തയ്ച്ചേക്കുന്നത് കണ്ടില്ലേ? ഇപ്പോൾ ഇത് എനിക്കിത് ഇതൊരു കാലിഞ്ച് അരയിഞ്ചോടെ കൂട്ടി തയ്ച്ചെങ്കിൽ മാത്രമേ കറക്റ്റ് ആകത്തുള്ളൂ. തയ്യലൊക്കെ കഴിഞ്ഞു. നമുക്ക് ഈ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇങ്ങനെ തയ്ക്കുന്ന ഏലയും ചുരിദാറിൻ്റെ അടിഭാഗം നമ്മൾ നേരത്തെ തന്നെ ഒരു രണ്ടര ഇഞ്ചോളം ഞാൻ കയറ്റി വെട്ടിയതാണ്. എങ്കിലും ഇനിയും നമ്മളിതിൻ്റെ അടിഭാഗം ഒരു ഒരു ഒന്നൊന്നര ഇഞ്ചോളം ഞാൻ കയറ്റി കട്ട് ചെയ്ത് വിടുക. നിങ്ങൾ കണ്ടോ? അങ്ങനെ കട്ട് ചെയ്ത് എല്ലായിടം ലെവലാക്കണം. ഇനി വേറൊന്ന് നിങ്ങൾക്ക് വരാവുന്നത് കണ്ടോ, എനിക്ക് എൻ്റേത് നോക്കിയേ, ഇതിൻ്റെ മിഡിൽ പോർഷൻ്റെ ആ ഭാഗം കണ്ടോ, ലെവലല്ലാതെ കിടക്കുന്നത് കണ്ടോ? അത് നമ്മൾ കട്ട് ചെയ്ത് മൊത്തത്തിൽ പിടിച്ച് കട്ട് ചെയ്ത് നമ്മൾ ഒരുപോലെ ആക്കണം. ഇത് എല്ലാവർക്കും തന്നെ വരാം. കൂട്ടുകാരെ, നമ്മുടെ ഇരുന്നൂറ് രൂപയുടെ നൈറ്റി പീസിൻ്റെ പ്രിൻസസ് കട്ട് ചുരിദാറൊക്കെ ഇട്ടുകൊണ്ട് ഞാൻ വന്നു. നോക്കിക്കേ, ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു നല്ല ഫ്ലെയറൊക്കെ ഇട്ട് തരാമെന്ന്. കണ്ടോ നിങ്ങൾ, വെറും ഇരുന്നൂറ് രൂപയുടെ മെറ്റീരിയൽ കൊണ്ട് നമ്മൾ ആവശ്യത്തിന് ഫ്ലെയറൊക്കെ ഇട്ടിട്ടുണ്ട്. കണ്ടോ, ഇഷ്ടമായോ നിങ്ങൾക്ക് നമ്മുടെ പ്രിൻസസ് കട്ട് ചുരിദാർ? നല്ല നല്ല ഇടാൻ നല്ല സുഖമാണ്. നമ്മൾ അത്യാവശ്യം നമ്മൾ ലൂസൊക്കെ കൊടുത്തിട്ടുണ്ട് ഇതിന്. ആവശ്യത്തിന് ഏലയും തന്നെയാണ്. നമ്മുടെ കൈയൊക്കെ, കൈ നിങ്ങൾ ഓർക്കുന്നുണ്ടോ, ഞാൻ പഫ് കൈയും ഇത്രയും പതിനാറ് ഇഞ്ചൊക്കെ വെച്ചത്. പക്ഷെ അതിട്ടപ്പോൾ എനിക്കൊരു ഒരു കുപ്പായം ഇടുന്ന പോലെ എനിക്ക് തോന്നിയിട്ട് ഞാൻ അത് ഊരിക്കളഞ്ഞിട്ട് ഞാൻ വീണ്ടും നമ്മുടെ പഴയതുപോലെ തന്നെ സാധാരണ കൈയാക്കി മാറ്റിയതാണ്. ഇഷ്ടമായോ? നെക്ക് ഒരു മോഡൽ ഞാൻ കാണിച്ചല്ലോ, സാധാരണ പോലെ യു അല്ല, ഒരു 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 ഇച്ചിരി മോഡൽ ഒതുക്കിയാ തയ്ച്ചേക്കുന്നത്. ബായ്ക്ക് ബായ്ക്ക് കഴുത്ത്. അപ്പം നിങ്ങൾക്കും തയ്ക്കത്തില്ലേ ഇങ്ങനെ ഒരെണ്ണം? വെറും ഇരുന്നൂറ് രൂപയുടെ നൈറ്റി മെറ്റീരിയൽ നമുക്ക് ഇഷ്ടമുള്ള പ്രിൻസസ് കട്ട് ഏലൈൻ ചുരിദാർ തയ്ച്ച് ഇടാം. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ലൈക്ക്, സപ്പോർട്ട് ഒക്കെ തരാൻ മറക്കരുത്. അതിലുപരി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം. Thank you.